അടുത്ത തിരുനാമമാണ് നിരാകാര എന്നത്. നിരാകാര, നിരാകുല. നിര ആകാരമെന്ന് പറഞ്ഞാൽ രൂപം, നിരാകാരം roopamillathaval. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സനാതനധർമ്മത്തിൽ ഈശ്വരന് രൂപമില്ല. ഈശ്വരൻ ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുകയാണ്. അകവും പുറവും നിറഞ്ഞു നിൽക്കുക. ഓരോ പദാർത്ഥത്തിൻ്റെയും അകത്തുമുണ്ട് പുറത്തുമുണ്ട്. അവനില്ലാത്ത ഒരിടവുമില്ല, ഒരു കണം പോലുമില്ല. അതാണ് ഉപനിഷത്ത് പറയുന്നത്, ജഗത്യാം ജഗത്, സ്ഥൂലവും സൂക്ഷ്മവുമായ ജഗത്തിൽ ഒരു കണം, ഒരാറ്റത്തിനകത്തുണ്ട്, ഒരു ഡി എൻ എക്കകത്ത്, ഒരു ആർ എൻ എ, ഇതുപോലെയുള്ള അതിസൂക്ഷ്മമായ ഘടകങ്ങളിൽ പോലും അവൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരുത്തൻ ഒന്നിൻ്റെ രൂപം എങ്ങനെയാണ് നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുക? അതുകൊണ്ട് നമ്മൾ ഈശ്വരനെ വിളിക്കുന്ന പേരാണ് നിരാകാരം, ആകാരമില്ലാത്തത്, രൂപമില്ലാത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം തോന്നും, അങ്ങനെയാണെങ്കിൽ ശിവൻ, vishnu, devi, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ devi സഹസ്രനാമമാണല്ലോ ഇപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവിക്ക് തന്നെ ഒരുപാട് രൂപങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു ചെറിയ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ഈശ്വര സങ്കല്പമാണ്, ഈശ്വരനെക്കുറിച്ചുള്ള നമ്മുടെ അറിവാണ്. ഈശ്വരൻ നിരാകാരമാണ്, പ്രപഞ്ചമാസകലം നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ രൂപങ്ങൾ എങ്ങനെ വന്നു? ആദ്യകാലത്ത് നമ്മൾ രൂപമില്ലാത്ത ഈശ്വരനെയാണ് ആരാധിച്ചിരുന്നത്. യജ്ഞം, ധ്യാനം, സന്ധ്യാവന്ദനം ഇതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ, ആയിരത്താണ്ടുകൾ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ഋഷീശ്വരന്മാരോട് പരാതി പറഞ്ഞു, ഒരു രൂപമില്ലാതെ ഞങ്ങൾക്ക് ആരാധിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു രൂപം തരണം. അപ്പോൾ ഋഷിമാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശരി തരാം. നമ്മൾ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന, അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ആളിൻ്റെ രൂപം എങ്ങനെയാ തരിക? അതുകൊണ്ട് രൂപം പറ്റില്ല, അതിന് പകരം ഒരു ചിഹ്നം അല്ലെങ്കിൽ അടയാളം തരാം എന്ന് പറഞ്ഞു. അപ്പം ഈ അടയാളത്തിൻ്റെ പ്രത്യേകത, അതിന് മുകൾ ഭാഗമില്ല, മുകൾ ഭാഗം ഉരുണ്ടതാ, താഴ്ഭാഗമില്ല, അവിടെ ഉരുണ്ടതാ, സൈഡില്ല, സൈഡ് ഉരുണ്ടതാ. അങ്ങനെ ഒരു ശില കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതിന് ശേഷം ഋഷീശ്വരന്മാർ പറഞ്ഞു, ഇത് കണ്ടോ, ഇതിന് ദിക്കില്ല, രൂപവുമില്ല, ദിക്കുമില്ല. ഇത് സർവവ്യാപിയായ ശിവന്റെ അടയാളമാണ്. ആ സംസ്കൃതത്തിൽ അടയാളം എന്നർത്ഥം വരുന്ന വാക്കാണ് lingam. ചിഹ്നം, അടയാളം എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ശിവന്റെ അടയാളമായതുകൊണ്ട് അതിനെ നമ്മൾ shivalingam എന്ന് വിളിക്കാൻ തുടങ്ങി. അതിന് ദിക്കില്ല, മുകൾ ഭാഗം ഉരുണ്ടതാ.
മുകളിലേക്കല്ല നോട്ടം, താഴ്ഭാഗം ഉരുണ്ടതാ, അതുകൊണ്ട് താഴേക്കും പോകുന്നില്ല. സൈഡ് ഉരുണ്ടതാ, അതുകൊണ്ട് സൈഡിലേക്കും അതിന് മുഖമില്ല. അങ്ങനെയാണ് shivalingam തരുന്നത്. അങ്ങനെ നമ്മൾ ആയിരത്തോളം വർഷങ്ങൾ ശിവലിംഗത്തെ ആരാധിച്ചു. അപ്പം നമുക്കൊരു ഒരു അടയാളം കിട്ടിയല്ലോ, ചിഹ്നം. കുറച്ചു കഴിഞ്ഞപ്പോൾ ഋഷീശ്വരന്മാരോട് വീണ്ടും പരാതി പറഞ്ഞു, പോരാ, ഞങ്ങൾക്ക് മനുഷ്യരൂപത്തിൽ തന്നെ ആരാധിക്കണം. അപ്പോൾ ഋഷീശ്വരന്മാരൊരു കാര്യം ചെയ്തു, ദേവിയുടെയും വിഷ്ണുവിൻ്റെയും രൂപങ്ങൾ നമുക്ക് തന്നു. നാല് കൈയുള്ള vishnu സ്വരൂപം തന്നു. ശംഖ്, ചക്രം, ഗദ, താമര, ഈ നാലും കൈകളിൽ പിടിച്ച കൗസ്തുഭമണിഞ്ഞ ദേവ ഭഗവാന്റെ സ്വരൂപം നമുക്ക് തന്നു. തന്നിട്ട് ഋഷീശ്വരന്മാർ പറഞ്ഞു, ഈ vishnu എന്ന വാക്കിൻ്റെ അർത്ഥം വിഷ്ണുവ്യാപ്തൗ, സർവവ്യാപി എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പൊ സർവവ്യാപിയായ ഈശ്വരൻ്റെ ചിഹ്നമാണിത്, അടയാളമാണ്. നാല് കൈയുള്ള മനുഷ്യരെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പതിനെട്ട് കൈയോ നാല് കൈയോ ഉള്ളതൊന്നും അങ്ങനെയുള്ള രൂപങ്ങളില്ല. അപ്പൊ നാല് കൈ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് അടയാളമാണ്, പ്രതീകമാണ്, ബിംബമാണ്. ഇംഗ്ലീഷിൽ സിമ്പൽ എന്ന് പറയും. എന്നിട്ട് ഋഷീശ്വരന്മാർ പറഞ്ഞു നാല് കൈയുള്ള മഹാവിഷ്ണുവിൻ്റെ സ്വരൂപം തന്നു. എന്നിട്ട് പറഞ്ഞു മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ ശംഖം, ശംഖ ഓങ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ചക്രം, ചക്രത്തിൻ്റെ പേര് സുദർശനമെന്നാണ്. സുദർശനമെന്ന് പറഞ്ഞാൽ വിദ്യ, ജ്ഞാനമെന്നാണ് ആ വാക്കിനർത്ഥം. ഒന്ന് അത് ജ്ഞാനമാണ്. താമര മനസ്സാണ്, ജീവജാലങ്ങളുടെ എല്ലാം മനസ്സാണ് താമര. ഗതയോ, ഗത, ഗതം എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. ദുഃഖങ്ങളെയാണ് ഗതാ, ദുഃഖങ്ങളെ അമർത്തുന്നത്, ഇല്ലാതെയാക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഗദാ എന്ന് പറയുന്നത്. ഗതമെന്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പോൾ ഇതൊക്കെ സിമ്പലുകൾ അല്ലെങ്കിൽ പ്രതീകങ്ങളാണ്. നാല് കൈയുള്ള മനുഷ്യരില്ലല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ. അങ്ങനെ നമുക്ക് വിഷ്ണുവിൻ്റെ സ്വരൂപം തന്നു. പിന്നെ എന്ത് ചെയ്തു? ഓ, vishnu പോരാ, നമുക്കൊരു സ്ത്രീ രൂപത്തിൽ വേണം ആരാധിക്കാൻ, അമ്മയെന്നുള്ള ഭാവത്തിൽ ആരാധിക്കണം. അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ദേവിയുടെ സ്വരൂപങ്ങൾ തരാം. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടം വരത്തക്ക രീതിയിൽ സുന്ദരിയായി, ത്രിപുര സുന്ദരിയായി വേണമെങ്കിൽ ആരാധിച്ചോളൂ. അതല്ല രൂക്ഷ സ്വഭാവമുള്ള കാളിയായി ആരാധിച്ചോളൂ, ദുർഗയായി ആരാധിച്ചോളൂ. അപ്പൊ എത്രയോ ദേവീ രൂപങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്വഭാവത്തിന് ചേരുന്നത് ആ രൂപത്തിൽ ദേവിയെ ആരാധിച്ചോളൂ. അമ്മയായി, സഹോദരിയായി, യുദ്ധം ചെയ്യുന്നവളായി, നമുക്ക് ഊർജം തരുന്നവളായി, രക്ഷിക്കുന്നവളായി, രാജ്ഞിയായി, രാജരാജേശ്വരിയായി, അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അമ്മയെ ആരാധിച്ചോളൂ എന്ന് സമ്മതിച്ചു. അങ്ങനെയാണ് ദേവിയുടെ ഒരുപാട് രൂപങ്ങൾ നമുക്ക് തരുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, ഈ രൂപങ്ങളെല്ലാം അടയാളങ്ങളാണ്, ചിഹ്നങ്ങളാണ്.
ഇങ്ങനെയുള്ളവരാരും ജീവിച്ചിരുന്നതല്ല. ഇത് അടയാളങ്ങളാണ്, ചിഹ്നങ്ങളാണ്. അങ്ങനെയാണ് ഋഷീശ്വരന്മാർ നമുക്ക് നമ്മൾ ഇന്ന് അറിയുന്ന ദേവീ ദേവസ്വരൂപങ്ങൾ തരുന്നത്. അപ്പൊ പരബ്രഹ്മത്തിൻ്റെ അടയാളങ്ങളാണ് എന്തൊക്കെ? പരബ്രഹ്മത്തിൻ്റെ അടയാളങ്ങളാണ് vishnu സ്വരൂപം, ദേവിയുടെ സ്വരൂപങ്ങൾ, ganapathi യുടെ രൂപം, ശാസ്താവിൻ്റെ രൂപം. vishnu, ശിവൻ, devi, ganapathi, shasthavu, ഇത്രയും രൂപങ്ങൾ പരബ്രഹ്മത്തിൻ്റെ പ്രതീകങ്ങളാണ്, അതായത് അടയാളങ്ങൾ, ചിഹ്നങ്ങളാണ്. അപ്പം അങ്ങനെയാണ് നമുക്ക് ഈ രൂപങ്ങൾ കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ആ രൂപങ്ങളെ ആരാധിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഋഷീശ്വരന്മാർ അല്ല ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതും പോരാ, ഞങ്ങളുടെ കൂടെ ജനിച്ച് ജീവിച്ചു പോയ ആൾക്കാരെ ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു, നിങ്ങളുടെ ഗുരുക്കന്മാരില്ലേ, അവരെ ആരാധിച്ചോളൂ. അപ്പോൾ ആദ്യത്തെ മഹാഗുരു, പൂർണ്ണ ഗുരുവാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. കൃഷ്ണൻ നമ്മുടെ ഇടയിൽ വന്ന് ജീവിച്ചും ശരീരം ഉപേക്ഷിച്ചയാളാണ്. രാമൻ, ഹനുമാൻ, ബലരാമൻ, അങ്ങനെ ദക്ഷിണാമൂർത്തി, കാലഭൈരവൻ, ഇങ്ങനെ നന്ദികേശ്വരൻ, ഇങ്ങനെ ഒരുപാട് മഹാഗുരുക്കന്മാർ നമുക്കുണ്ട്. അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു, ദേവതാസ്വരൂപങ്ങളെ ആരാധിക്കാൻ വയ്യെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ഗുരുക്കന്മാരെ ആരാധിച്ചോളൂ. അങ്ങനെയാണ് നമ്മൾ കൃഷ്ണൻ, രാമൻ, ഹനുമാൻ, കാലഭൈരവൻ, ദക്ഷിണാമൂർത്തി തുടങ്ങിയുള്ള മഹാഗുരുക്കന്മാരെ ആരാധിച്ചു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ആരാധിക്കുന്നത് കൊണ്ടുള്ള ഗുണമുള്ളത്, ഈ ഗുരുക്കന്മാർ നമ്മുടെ ഇടയിൽ വന്ന് ജനിച്ച് ജീവിച്ച് സമാധിയായവരാണ്. നമ്മൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവർ നമ്മെ സഹായിക്കാൻ വരും. ഇതാണ് അതിൻ്റെ ഒരു വലിയ ഗുണം. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആരാധനാരീതി രൂപപ്പെട്ടു വന്നത്. അല്ലാതെ പരബ്രഹ്മം ഒരിക്കലും ശരീരമെടുക്കുകയില്ല. അതുകൊണ്ടാണ് ദേവിയെ നമ്മൾ എന്ത് വിളിക്കുന്നത്? നിരാകാര, ആകാരമില്ലാത്തവൾ. ആകാരമെന്ന് പറഞ്ഞാൽ രൂപം. നിരാകാര, നിരാകുല. അടുത്തത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത നാമം നോക്കാം.